വികസിത് ഭാരത് ശിക്ഷാ അഭിയാൻ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് ബില്ല്. ബില്ലിനെ പ്രതിപക്ഷം എതിർത്തു. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. ആണവ രംഗത്ത് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കുന്ന ബില്ലും കേന്ദ്രം ലോക്സഭയിൽ അവതരിപ്പിച്ചു. PR Sunil തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. PR Sunil, വികസിത് ഭാരത് ശിക്ഷാ അഭിയാൻ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോൾ അത് പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊരു മാറ്റം കൊണ്ടുവരിക എന്ന കാര്യം വാഗ്ദാനം ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ബില്ലായിരുന്നു. അത് എങ്ങനെയാണ് പ്രതിപക്ഷം ഇതിനെ കണ്ടത്, എതിർത്തത്?
ശ്രുതി, അല്പസമയം മുമ്പാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ബില്ല് ലോക്സഭയിൽ വെച്ചത്. ഏതായാലും ഈ ബില്ല് കൊണ്ടുവന്ന രീതിയെ പ്രതിപക്ഷം വളരെ ശക്തമായി തന്നെ എതിർത്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ലക്ഷ്യം വെക്കുന്നതാണ് ബില്ല് എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. അപ്പോഴും വിദ്യാഭ്യാസം സംസ്ഥാന വിഷയമാകുമ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഈ ബില്ല് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായൊരു മാതൃക നിർദ്ദേശിക്കുന്നത് കൂടിയാണ് ഈ ബില്ല്. അതുപോലെ തന്നെ സ്വകാര്യ സംരംഭങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന ഈ ബില്ല് വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണം ചെയ്യില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. DMK ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചൂണ്ടിക്കാണിച്ചത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം എന്നാണ്. ഏതായാലും ബില്ലിനെ ശക്തമായി തന്നെ പ്രതിപക്ഷം എതിർത്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബില്ലിപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ബില്ല് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആണവരംഗത്തേക്കുള്ള സ്വകാര്യ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബില്ലാണ്. ഈ ബില്ലിനെയും പ്രതിപക്ഷം ശക്തമായി എതിർത്തിട്ടുണ്ട്. ഏതായാലും ബില്ല് അവതരണം ശബ്ദ വോട്ടോടെ ഇന്ന് Loksabha അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ബില്ല് പാസാക്കാനുള്ള നീക്കം ഈ സമ്മേളനത്തിൽ തന്നെ സർക്കാർ നടത്തും.
PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.